മേലേ മേലേ വാനം വാനം കൂട്ടിൽ.
മീനുണ്ടായിരുന്നു, മീനുണ്ടായിരുന്നു.
ഏ അയ്യോ മീനുണ്ട് മീനുണ്ട്.
എടി എടി എടി.
ഇന്ന് ഞങ്ങളുടെ താമരക്കുളം റീപ്പോർട്ട് ചെയ്യുകയാണ്. റീപ്പോർട്ട് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഇലയെല്ലാം കരിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് ഇല വന്നു. അപ്പോൾ ഇതിൽ ഇതിൻ്റെ അടിയിൽ പിന്നെ ആ ചെളിയൊക്കെ ഒന്ന് പിന്നെ ലെവൽ ചെയ്യണം, കുറച്ച് വളം ചെയ്യണം. പിന്നെ അടിയിൽ എന്തൊക്കെയോ സാധനങ്ങളുണ്ട് ഇവളുടെ വകയായിട്ടുള്ള, അതെല്ലാം ഒക്കെ എടുത്ത് എടുക്കണം. അങ്ങനെ കുറേ കാര്യമുണ്ട്. കൂട്ടത്തിൽ ഞങ്ങൾക്കൊന്നൊരു ഗസ്റ്റ് ഉണ്ട്. ഇനി ബാക്കി കാര്യങ്ങളെല്ലാം ഗസ്റ്റ് പറയും. ആ അതാ വരുന്നത്, അതാ വരുന്നത്, എടുത്തോ എടുത്തോ.
ദേവൂട്ടി ഞങ്ങൾ ലിയയിലേക്ക് കാണാൻ വന്നതാണെന്ന്
ആ
ഹലോ ഗൈസ്, പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
പറ.
ലൈക്ക് ലിയെ കാണാൻ വന്നതാണ് ഗൈസ്. ലൈക്ക്
ലിയയിലേക്ക് കാണാൻ വന്നതാണ്. ആ എന്ത് പറ്റി?
പറഞ്ഞു, ഞാൻ പറഞ്ഞു,
ആ മോള് പറഞ്ഞു, മോള് പറഞ്ഞു. ആ
ഇടയ്ക്കൊന്ന് പറയാതെ.
ആ ഇടയ്ക്ക് പറയുന്നില്ല.
ഞാൻ ദേവൂട്ടി, എൻ്റെ അമ്മയുടെ പേര് പാറു.
അപ്പൊ നമുക്ക് പിന്നെ ഇത് വെള്ളം അടിച്ച് പറ്റിക്കാം ആദ്യം.
ഓക്കെ.
ഏ ഇനിയുണ്ടോ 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 ഇനിയുണ്ടോ? ലേക്ക് ഞാൻ അടി വരുന്ന ലേക്കാ പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ മതി മതി മതി. ഇതിപ്പോ ശരിക്കൊന്ന് വൃത്തിയാക്കുകയാണ്. ഒരു വർഷത്തിലായി അധികമായി വൃത്തിയാക്കിയിട്ട് പിന്നെ ഇത് കുറെ മീനുണ്ട്. നേരത്തെ കൊക്ക് വന്നിട്ട് ഞങ്ങളുടെ മീനെല്ലാം ഓരോന്നിനെ പിടിച്ചോണ്ട് പോകും. അങ്ങനെയാണ് ഞാൻ ഇതിൽ അസോള ഇട്ടത്. അസോള ഇട്ടിട്ട് ഇപ്പോൾ വലിയ പ്രശ്നമില്ല, മീനൊക്കെ ഉണ്ട്. ഇനി എത്ര മീനുണ്ടെന്നൊന്നും അറിയില്ല, അവരെയൊക്കെ ഒന്ന് നോക്കണം. പിന്നെ അവിടെ ഈ ചീഞ്ഞ ഇതുപോലുള്ള വേരൊക്കെ ഒന്ന് എടുത്ത് കളയുക. കുറച്ചുകൂടെ ചെളി കൊണ്ടുവന്നിട്ടുണ്ട്, അത് നിറയ്ക്കുക. പിന്നെ ഒന്ന് വളം ചെയ്യുക. ഇത്രയും കാര്യമാണ് ഇപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ അസോള ഇല്ലെങ്കിൽ ഇവർ വന്നിട്ട് അടിയിൽ നിൽക്കുന്ന മീനെ നേരിട്ട് കാണും, കണ്ട അപ്പോഴേ അടിച്ചോണ്ട് പോകും. എൻ്റെ കുറേ സ്വർണ്ണ മീനൊക്കെ പോയി. എല്ലാ എല്ലാ വിഭാഗത്തിൽപ്പെട്ട മീനും ഉണ്ടായിരുന്നു. കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റും ബി ജെ പിയും എല്ലാവരും എല്ലാ വിഭാഗത്തിൽപ്പെട്ട മീനുകളും ഉണ്ടായിരുന്നു. ഇനി ആരൊക്കെ ഉണ്ടെന്ന് ഇനി ചെന്നേ അറിയത്തുള്ളൂ. ചെളിയൊന്ന് മാറ്റണം, അഴുക്ക് ശരിക്കും അഴുക്കുണ്ട്, ഒന്ന് വൃത്തിയാക്കി എടുക്കാം നമുക്ക്. ഏ ഇത് റിപ്പോർട്ട് ചെയ്യേണ്ട സമയമൊക്കെ കഴിഞ്ഞു. ഇപ്പം പിന്നെ നമുക്ക് ഒരു ജനുവരി ഡിസംബർ മാസത്തിലൊക്കെയാണ് ശരിക്കും ഇതിൻ്റെ ഇലയൊക്കെ കരിഞ്ഞു തുടങ്ങുന്നത്. ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഇത് റിപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇപ്പം ആണ്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് പൂവും മൊട്ടുമൊക്കെ വന്നു തുടങ്ങി, ഇലയും വന്നു തുടങ്ങി. എന്നാലും നമുക്കങ്ങ് ചെയ്യാം. പിന്നെ വേറൊരു വിഷയം, ഇതിനകത്ത് രണ്ട് ഇനമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ റൂട്ട് എടുത്ത് മാറ്റാൻ പറ്റത്തില്ല. കാര്യം നല്ല കടും ചുവപ്പുള്ള അടുക്കുള്ള ഒരു ഇനം കൂടി ഇതിനോടൊപ്പം ഉണ്ട്, അതിനോടൊപ്പം ഈ നാടനും ഉണ്ട്. അപ്പോൾ ഇത് ഏതാണ് റൂട്ട് ഏതാണെന്ന് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ നമുക്ക് റൂട്ടൊന്നും മാറ്റാൻ പറ്റത്തില്ല. എന്തായാലും വെള്ളം അടിച്ച് പറ്റിച്ചിട്ട് നമുക്ക് കുറച്ച് ചെളി ഇടാം. അത് തന്നെ. ആ അവള്
അത് മാലയൊക്കെ ഉണക്കിയത്.
കലാപരിപാടി അവള് തുടങ്ങി. ആ പിന്നെ ലിയോയെ അടച്ചിട്ടിരിക്കുകയാണ്. ലിയോ ചെറിയൊരു പ്രശ്നമുണ്ട്. പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവള് ഇച്ചിരി ഒന്ന് ബഹളം ഉണ്ടാക്കും, ശബ്ദം ഉണ്ടാക്കും. അപ്പോൾ ലിയോയ്ക്ക് ചിലപ്പോൾ അത് ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് ലിയോയെ ഒന്ന് അങ്ങോട്ട് മാറ്റിയിട്ടിരിക്കുകയാണ്. പിന്നെ ഇവള് പിന്നെ ഒരു കുഴപ്പമില്ല. അതാ ആ കുരുത്തക്കേട് തുടങ്ങി.
മീനുകൾ അടിയിൽ കിടന്നു.
ചാടി ചാട്.
ചാടാൻ പറഞ്ഞാൽ അവള് ചാടുവേ ഭ്രാന്ത്. എല്ലാം ഇവള് പറക്കി ഇടുന്ന ഇവള് പറക്കി ഇടുന്ന കുറേ സാധനങ്ങളുണ്ട് ഇതിനകത്ത്. ഇച്ചിരി കൂടെ വെള്ളം അടിക്കണോ നീ? അത് അവള് എനിക്കങ്ങ് പിടിച്ചാൽ അതിനകത്തൊക്കെ ഇട്ടാലും മതി. അതാ
മേലേ മേലേ വാനം വാനം കൂട്ടിൽ മഞ്ഞൾ കൂടാരം കളിയാലാനന്ദമാ.
കുളമെല്ലാം ഒരുവിധം വൃത്തിയാക്കി. ഇനി നമുക്ക് ഒരല്പം വളം കൂടെ ചെയ്യാം. താമരയ്ക്ക് നമുക്ക് വളമിടുന്ന രീതിയാണ്. താമരയ്ക്ക് വളമിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സാധാരണയായിട്ട് ഇതിനുപയോഗിക്കുന്നത് എൻ ബി കെ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പത്. പിന്നെ ഇതോടൊപ്പം കുറച്ച് എല്ലുപൊടി ഉണ്ടെങ്കിൽ നല്ലത്. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഇപ്പോഴില്ല, അതിനകത്ത് നേരത്തെ ഇട്ടിട്ടുണ്ട്, പിന്നെ ഇപ്പം വാങ്ങിയിട്ടില്ല. അപ്പം ഇത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ഒരു രണ്ട് ടീസ്പൂൺ.
അത് ഈ മീനുണ്ടായിരുന്നു, മീനുണ്ടായിരുന്നു.
ഏ അയ്യോ മീനുണ്ട് മീനുണ്ട്.
എടി എടി എടി
അയ്യോ തട്ടിയിട്ടു.
തട്ടി ചെടി ചെടി.
ഡി.
അയ്യോ നേരത്തെ ചോ എടീ നീ
ഇച്ചിരി വെള്ളം ഒഴിക്കാം. ഇതിലോട്ടങ്ങ് ആക്കിയേ.
ആ നമ്മളെ ഈ മീൻ കുറേ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നും കാണുന്നില്ല. രണ്ട് ടീസ്പൂൺ ആവുമല്ലോ, ഇത്രയും മതി. ഇതെടുക്കുക, രണ്ട് ടീസ്പൂൺ എടുക്കുക. എന്നിട്ട് ഇത് പേപ്പറിൽ നന്നായിട്ട് പൊതിയുക പൊതിയുക പൊതിയുക. എന്നിട്ട് അടുത്തത്
എന്തുവാടി ഇത്?
ഓക്കെ. ഇത് ഇത്രയും വലിയൊരു കുളമായതുകൊണ്ടാണ് ഇത് നാലെണ്ണം എടുത്തത്. നമ്മൾ ബേസണിലൊക്കെ വെക്കുകയാണെങ്കിൽ ഒരു ടീസ്പൂൺ, ഇത്രയും കൂടുതൽ എടുക്കേണ്ട കാര്യമില്ല. ഒരു ടീസ്പൂൺ മതിയാവും. ഒരു ടീസ്പൂൺ ഇതുപോലെ പേപ്പറിൽ പൊതിഞ്ഞെടുത്താൽ മതിയാവും. എന്നിട്ട് നമുക്ക് അവക്ക് ലേക്കൊക്കെ എന്തോന്നോ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്, ഇത് എടുത്തോണ്ട് പോവാ. എടി അത് കടിക്കും, അപ്പൂപ്പനാണ്. എന്തോ ഇത്? നോക്കട്ടെ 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 അച്ഛൻ നോക്കട്ടെ നോക്കട്ടെ അതെന്തോ നോക്കട്ടെ നോക്കട്ടെടി നോക്കട്ടെ. ഓ അയ്യോ ഉം ഒപ്പം ഞാൻ കാണിച്ചു തരാം. നില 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 ഓ ആ ഇപ്പൊ ഇപ്പൊ കളി ഇപ്പൊ കളി ഇപ്പൊ നീ നീ ഇപ്പൊ ഓടുന്ന ഓട്ടം നീ നോക്കിക്കോണം കേട്ടാ. ഞാൻ വരുന്ന ഇതൊന്ന് വെച്ചോട്ട് വരട്ടെ.
അപ്പൊ ഇത് നമുക്ക് ചെയ്യേണ്ടത് നാലെണ്ണം എടുത്തിട്ട് ഇപ്പം ഒരു നാല് മൂലയിലായിട്ട് കൂടോത്രം ചെയ്യുന്ന പോലെ വെള്ളത്തിൽ അല്ല ചെളിയിൽ മുക്കി അങ്ങ് താഴ്ത്തി അങ്ങ് വെച്ചേക്കുക. ഓക്കെ, ഇനി നമുക്ക് വെള്ളം നിറയ്ക്കാം.
വെള്ളം കണ്ടാ പിള്ളേര്
വെള്ളം കണ്ട ഭ്രാന്ത.
വെള്ളത്തിലാസക്തി. അയ്യോ, താമരയൊക്കെ ഒടിച്ച് കളഞ്ഞാ നോക്കിക്കോ, അടി കൊള്ളും.
താമരക്കുഴി
ഉം, തണുപ്പ് വേണം, നല്ല തണുപ്പ് വേണം.
അത് വലിച്ചു വലിച്ചു.
ഏടി, ഒടിക്കല്ലേ, ചെടി പറിച്ചു കളയരുത് കേട്ടാ.
താമര താമര
വാ.
നമ്മൾ ചായ ഇട്ട് കുടിക്കാം.
ഓക്കെ, ഇതിനകത്ത് മീനെല്ലാം ഇതിനകത്താണ് പിടിച്ചിട്ടിരിക്കുന്നത്. ഇതിൽ നിന്നങ്ങ് തിരിച്ച് ആക്കണം. ദേ, ദേ, അവള്
ആപ്പിൾ പിന്നാണോ തന്നെ?
ലേക്ക. അയ്യേ, ഈ പെണ്ണിന്റെ ഒരു കാര്യം. ആ, ഏയ്. ആ, ആ. എൻ്റെ അമ്മ. ആ,
അതിനകത്ത് രണ്ടുപേർക്കും എന്തോ കാര്യമായിട്ടുണ്ടെന്നാ അവരുടെ നോട്ടം. എന്ത് പറ്റിയടാ ലിയോ? ഏ?
അവക്ക് മനസ്സിലായി. ആ, അവള് കേറും ഇതിനകത്ത്. ആ വെള്ളം കുടിക്കില്ലേ അവള്? അഴുക്ക് വെള്ളം.
ഇതാ.
ലൈക്ക്
അമ്മയുടെ കയ്യിൽ രണ്ട് ബിസ്ക്കറ്റ് മേടിച്ചോണ്ട് അതിന് കൊടുക്കുന്ന ബിസ്ക്കറ്റ് ലിയോയുടെ അടുത്തോട്ട് കൊടുക്കാൻ.
അമ്മ അമ്മ അമ്മ.
അപ്പോൾ നമ്മൾ മീനെ തിരിച്ചു വിടുകയാണ്. ഓക്കെ,
ഓക്കെ.
എൻ്റെ അമ്മോ. ആ ആ ഇനി ഇനി മേലെ കയറുക, മേലെ കയറുക ലിയോ, ഇനി മേലെ കയറുക, അപ്പുറത്തോട് ഇനി കയറുക.
മീനിനെ കാണാൻ പോയി.
കയറിയാ? ആ ഓക്കെ ഓക്കെ, തിരിച്ചു വിടാം കേട്ടോ ഓരോരുത്തരെ. ആണ്ടേ. ആ
അത് അവന് നോക്കണം, ഭയങ്കര രസമാണ്.
ആ ആ ആ പിടിക്കട്ടെ പിടിക്കട്ടെ പിടിക്കട്ടെ. ആണ് ആ പോന്ന് പോയാ?
ചായ തണുപ്പ്, ചായ തണുപ്പ്.
ആ ആണ് ആ പോന്ന്
വയ്യ, എന്തെങ്കിലും ജോലിയായിരുന്നു.
ആണ്. ഇതൊക്കെ എല്ലാം ഈ രണ്ട് മുമ്മൂന്നും ഒക്കെ ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ കൊക്കുകൾ വന്നിട്ട് എല്ലാവരെയും പിടിച്ചോണ്ട് പോയി. ഇപ്പം ആകെ ഉള്ളത് കുറച്ച് ഈ എന്താ പറയുന്നത്, ഇതാ ഈ മീനായി, ഇത് ഏഞ്ചൽ ഫിഷ്. ബാക്കിയെല്ലാം ഉണ്ട് പോയി.
ഗോൾഡ് ഫിഷ് ഇല്ലേ?
ഗോൾഡ് ഫിഷ് ഒരെണ്ണം ഉണ്ട്. അതുപോലാണ്ട് ഈ സ ഇത് മനുഷ്യനുമായിട്ട് ഭയങ്കരമായിട്ട് ഇണങ്ങുന്നൊരു ഒരു മീനാണിത്, കറുത്ത മീൻ.
കറുത്ത മീൻ.
ഇതിപ്പോൾ ഞങ്ങളെ കൈ കൊണ്ട് വെക്കുമ്പോൾ ഇനി കയ്യിൽ വന്ന് കയറുന്ന, കയ്യിൽ തീ വന്ന് തീറ്റ നിന്നിട്ട് പോകുന്നൊരു മീനായിരുന്നു. രണ്ട് പേരുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുമായിട്ട് ഭയങ്കര അടുപ്പമായിരുന്നു. ഒരെണ്ണത്തിനെ കൊക്ക് കൊണ്ടുപോയി.
ഇതെല്ലാം കണ്ട് മറ്റേ പച്ച മീനില്ലേ, പച്ച.
പച്ചയൊന്നും കാണാനില്ല, അതെല്ലാം പിടിച്ചോണ്ട് പോയി.
അയ്യോ, അതിനെല്ലാം പിടിച്ചോണ്ട് പോയി.
അങ്ങനെ മീനെല്ലാം മീനെല്ലാം തിരിച്ചു വിട്ടു. ഇനി ആ വേണ്ട, ഓ അവളിപ്പോൾ ഇപ്പോൾ ചളവാക്കും അത്. അവർക്ക് ഒളിച്ചിരിക്കാൻ കുറച്ച് അസോള ഇടാം. ഏ ഇടട്ടെ? ഓക്കെ, അസോള ഇനിയിപ്പോൾ ഒരാഴ്ച കൊണ്ട് കംപ്ലീറ്റ് അങ്ങ് നിരക്കും, നല്ല കട്ടിക്കാവും. ഓക്കെ, ഇനി നമുക്ക് ഇനി അവർക്ക് അവരുടെ വഴി, നമുക്ക് നമ്മുടെ വഴി പോവാം. നമുക്ക് പോവാം.